ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നായകൻ സുനിൽ ഛേത്രി ബൂട്ടഴിക്കുകയാണ്. മലയാളിയായ I M Vijayan, അതുപോലെ തന്നെ ബൈജുങ് ബൂട്ടിയ, ഇവർക്കൊക്കെ ശേഷം ഇന്ത്യൻ ഫുട്ബോളിനെ ഒറ്റയ്ക്ക് തോളിലേറ്റിയ താരമാണ് ഈ സുനിൽ ഛേത്രി. വയസ്സ് മുപ്പത്തൊമ്പതൊക്കെയായി. സുനിൽ ഛേത്രി എങ്ങനെ നമുക്ക് വിലയിരുത്താൻ പറ്റും?
സുനിൽ ഛേത്രിയുടെ ഒരു റെക്കോർഡ് തന്നെ മതി അദ്ദേഹത്തെ വിലയിരുത്താനായിട്ട്. അതായത് ഇൻ്റർനാഷണൽ ഫുട്ബോളിൽ എതിർ ടീമുകൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിരിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഛേത്രി ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി എന്നിവരുടെ തൊട്ട് പിന്നിലാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ നൂറ്റി ഇരുപത്തെട്ട് ഗോൾസ് അടിച്ചിട്ടുണ്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട്. അതേപോലെ ലയണൽ മെസ്സി നൂറ്റി ആറ് ഗോൾ അടിച്ചിട്ടുണ്ട്. ആ സ്ഥാനത്ത് നമ്മുടെ ഛേത്രി നയൻറ്റി ഫോർ ഗോൾസ് ഇതിനകം അട അടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ജേഴ്സിയിൽ നൂറ്റി അമ്പത് മത്സരങ്ങളിൽ കളിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം തൊണ്ണൂറ്റി നാല് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും തൊട്ട് പിന്നിൽ ഉള്ള റെക്കോർഡാണ് ഇദ്ദേഹത്തിന് by going by the number of goals.
അതായത് വേൾഡ് കപ്പ് ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ കളിച്ച് തിളങ്ങി നിൽക്കുന്ന ഈ റൊണാൾഡോയുടെയും മെസ്സിയുടെയും തലപ്പൊക്കത്തിലേക്ക് ഈ ഛേത്രി ഉയർന്നു വരുന്നു എന്നർത്ഥം അല്ലേ?
അതെ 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 അങ്ങനെ തൊണ്ണൂറ്റി
ഒരുപക്ഷെ ഇന്ത്യയെ പോലെ ഈ ഫുട്ബോളിന് വേണ്ടത്ര ഒരു പിന്തുണ കിട്ടാത്ത രാജ്യമല്ലായിരുന്നുവെങ്കിൽ ഈ ഛേത്രി എത്രയോ ഉയരത്തിലെത്തിയേനെ.
ആ അതെ അതെ മാത്രവുമല്ല ഇന്ത്യക്ക് സ്റ്റാൻഡേർഡ് കുറവായതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഒമ്പതിലാണ് അദ്ദേഹത്തിന് ഒരു ഇംഗ്ലീഷ് ക്ലബിൽ കളിക്കാനായിട്ട് ഓഫർ കിട്ടിയായിരുന്നു. ക്വീൻസ് പാർക്ക് റേഞ്ചേഴ്സ് എന്ന് പറയുന്ന ടീമിലാണ് ത്രീ ഇയർ കോൺട്രാക്റ്റ് കിട്ടിയതാണ്, സൈൻ ചെയ്തതൊക്കെയാണ്. അപ്പോഴാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമം തടസ്സമായിട്ട് വന്നത് അദ്ദേഹത്തിന്. അതായത് ഫിഫ റാങ്കിങ്ങിൽ എഴുപതാമത്തെ സ്ഥാനമെങ്കിലും ഉള്ള എഴുപതിനകം വരുന്ന ടീമുകൾ അല്ലെങ്കിൽ രാജ്യങ്ങളിൽ നിന്നുള്ള പ്ലെയേഴ്സിനെ ബ്രിട്ടീഷ് ക്ലബ്ബുകളിൽ കളിക്കാൻ അനുവാദമുള്ളൂ. പക്ഷേ ഇന്ത്യ ആദ്യത്തെ എഴുപത് ടീമുകളിൽ പെടുന്നില്ല ഫിഫ റാങ്കിങ്ങിൽ. ഇന്ത്യയുടെ സ്ഥാനം ചിലപ്പോൾ നൂറും ഒക്കെയാണ്.
നൂറും നൂറുമുള്ള അതെ അതെ.
ആ അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നിന്ന് വരുന്ന ഒരു പ്ലെയറിന് ബ്രിട്ടീഷ് ക്ലബ്ബുകളിൽ കളിക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ കോൺട്രാക്റ്റ് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് സ്റ്റാൻഡേർഡ് കുറഞ്ഞിട്ടല്ല, ഇന്ത്യയുടെ നിലവാരം കുറഞ്ഞു പോയതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ കളിക്കാൻ ചാൻസ് കിട്ടിയില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇന്ത്യൻ പ്ലെയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബൈ ഈ പറയുന്ന ഛേത്രി എത്ര ഉയരത്തിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാം.
ഇൻ്റർനാഷണൽ മത്സരത്തിൽ തന്നെ ഏതാണ്ട് നാല് കളിയിലോ മറ്റോ ഹാട്രിക്ക് നേടിയിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വേണ്ടി ഹാട്രിക്ക് നേടിയത് ഛേത്രിയാണ്.
അതെ,
അപ്പോൾ അത്രയും മികച്ച നിലവാരമുള്ള ഒരു കളിക്കാരനൊപ്പം നമ്മുടെ രാജ്യം ഫുട്ബോളിൽ വളരുന്നില്ല, അല്ലെ വലുതാകുന്നില്ല എന്നാണ് അർത്ഥം.
വലുത് ആ അതെ, അങ്ങനെ വേണം കണക്കാക്കാനായിട്ട്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ, അരങ്ങേറ്റം.
രണ്ടായിരത്തി എട്ടിൽ തന്നെ
രണ്ടായിരത്തി അഞ്ചിലെ അരങ്ങേറ്റത്തിനൊരു പ്രത്യേകതയുണ്ട്. അന്ന് നമ്മുടെ ചിരവൈരികൾ എന്ന് പറയപ്പെടുന്ന പാകിസ്ഥാനെതിരെയാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്.
ആ
ആ മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിൽ തന്നെ ഛേത്രി ഗോളടിക്കുന്നു. അതായത് ആദ്യ മത്സരത്തിൽ ഇറങ്ങി ഗോളടിച്ച ആളാണ്.
ഗോളടിച്ചു.
എന്നിട്ട് തൊണ്ണൂറ്റിനാല് ഗോളിലേക്ക് എത്തി.
അതെ അതെ അതെ
അപ്പം ഈ ഇത്രയും പ്രായമെത്തിയിട്ടും അദ്ദേഹം ഒരു കുഞ്ഞ്, ഒരു ചെറിയ കളിക്കാരൻ്റെ ആവേശം അല്ലേ, തൻ്റെ ഒരു ശരീരപ്രകൃതിയൊക്കെ നിലനിർത്തുന്നതിൽ എല്ലാ കാര്യത്തിലും ആ അച്ചടക്കം എല്ലാം പുലർത്തുന്ന ഒരാളാണ്. ശരിക്കും അപ്രതീക്ഷിതമല്ലേ ഇപ്പം ഈ പ്രഖ്യാപനങ്ങളൊക്കെ?
അതെ അതെ രണ്ടായിരത്തി അഞ്ചില് അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം നടന്നു. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ തന്നെ ജനം അംഗീകരിച്ചു ഇന്ത്യയുടെ ഏറ്റവും നല്ലൊരു ഫുട്ബോളറായിട്ട്. കാരണം രണ്ടായിരത്തി എട്ടിൽ താജിക്കിസ്ഥാനുമായിട്ടുള്ള കളിയിൽ അദ്ദേഹം നേടിയത് ഒരു ഗോളല്ല, ഹാട്രിക്കാണ്. അപ്പോൾ അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഒരു uncrowned king of Indian football എന്നുള്ളൊരു സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി. അതാണ് അദ്ദേഹത്തിൻ്റെ.
ഈ ഇപ്പം നമുക്കറിയാം, ഇപ്പം മെസ്സി അല്ലെങ്കിൽ റൊണാൾഡോ എന്നിവരുടെ ഒരു കളിക്കാനുള്ള അവരുടെ ഒരു കഴിവ്, അവരുടെ ഒരു സ്റ്റാമിന, ഇതൊക്കെ നമുക്കറിയാം. അവർക്ക് അത്രയും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പിന്തുണ കിട്ടുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ പോലൊരു രാജ്യത്ത് നിന്ന് ഈ സുനിൽ ഛേത്രി ഉയർന്നു വന്നതിനെയല്ലേ ശരിക്കും അവരെക്കാൾ വലുതായി നാം കണക്കാക്കേണ്ടത്?
അതെ അതെ ഇന്ത്യൻ ഫുട്ബോളിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഡെഡിക്കേഷനോട് കൂടി കളിച്ചു എന്ന് പറയുന്നത് വളരെ അത്ഭുതമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഇന്ത്യയുടെ സ്പോർട്സ് പേഴ്സൺസിൻ്റെ അല്ലെങ്കിൽ പ്ലെയേഴ്സിൻ്റെ കണക്ക് എടുത്തു കഴിഞ്ഞാൽ ഫുട്ബോൾ താരങ്ങൾ ഒരു സെക്കൻഡ് ഗ്രേഡ് ആൾക്കാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ അറ്റൻഷനും എല്ലാ അഡ്മിറേഷനും നമ്മൾ വാരി ചൊരിയുന്നത് ക്രിക്കറ്റ് താരങ്ങൾക്ക് വേണ്ടി.
ക്രിക്കറ്റിനാണ്. അതെ.
ഏ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കില്ല. ഫുട്ബോളിൽ നമുക്ക് പ്രത്യേകിച്ച് അംഗീകാരമൊന്നും കിട്ടാത്തതുകൊണ്ട് അതിനോട് നമുക്ക് താല്പര്യമില്ലാതെ ആയിപ്പോയി. എന്നിട്ടും ഈ സുനിൽ ഛേത്രി ഇത്രയധികം ഡെഡിക്കേഷൻ അതിൽ കാണിച്ചു, ഇന്ത്യക്ക് വേണ്ടി എത്രയും കഷ്ടപ്പെട്ടു. ഇതുപോലൊരു പ്ലെയർ ഇന്ത്യൻ ഫുട്ബോളിൽ നമുക്ക് വേറെ ചൂണ്ടിക്കാണിക്കാനില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഈ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിച്ചപ്പോഴാണ് ശരിക്കും ഈ വിദേശ താരങ്ങളുമായി മിങ്കിൾ ചെയ്ത് കളിക്കാനുള്ള അവസരം ഇന്ത്യൻ താരങ്ങൾ കിട്ടിയത്.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു ഗുണനിലവാരം ഈ പറയുന്ന മത്സരങ്ങളിലൊക്കെ കാണാനും സാധിച്ചിട്ടുണ്ട്.
ഓ
അപ്പം മലയാളികൾക്ക് തന്നെ മറക്കാൻ പറ്റില്ല, ബ്ലാസ്റ്റേഴ്സിനെതിരായ ഒരു മത്സരത്തിൽ കഴിഞ്ഞ തവണ സുനിൽ ഛേത്രി ഒരു ഗോൾ അടിച്ചു, അത് വലിയ വിവാദമായി.
ഓ ഓ
അവസാനം ബ്ലാസ്റ്റേഴ്സ് ടീം ഒന്നടങ്കം പുറത്തേക്ക് പോയി.
ഓ
പക്ഷേ ആ ഒരു കളിയുടെ അല്ലെങ്കിൽ ആ കളിക്കളത്തിൽ എല്ലായ്പ്പോഴും മാന്യത കാണിക്കുന്ന ആൾ തന്നെയാണ് ഈ ഛേത്രി.
അതെ അതെ അതെ.
ആ രീതിയിൽ അംഗീകരിക്കപ്പെടുന്ന ഛേത്രി പുറത്തേക്ക് പോയാൽ പകരമാര് എന്ന ചോദ്യം നിൽക്കല്ലേ?
ആ പകരമായിരുന്നുള്ളതൊരു പ്രശ്നമാണ്. പക്ഷേ അദ്ദേഹം കാണുന്നത് അത് വേറൊരു രീതിയിലാണ്. ചെറുപ്പക്കാർ കൂടുതൽ മുന്നോട്ട് വരണം, എന്നാലേ നല്ല പ്ലെയേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പ്രായമായി ഇപ്പോൾ അദ്ദേഹത്തിന് മുപ്പത്തി മുപ്പത്തൊമ്പത് വയസ്സായി. അപ്പോൾ ഇനി പുതിയ താരങ്ങൾക്ക് പുതിയ താരോദയത്തിന് ഉള്ള അവസരം ഒരുക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ വിടവാങ്ങൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ മാച്ച് നടക്കാൻ പോകുന്നത് സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ്, കൽക്കത്തയിൽ. ആ മാച്ച് നടക്കുന്നത് ജൂൺ സിക്സ്തിനാണ്. അത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു മാച്ചാണ്. അതിൽ അദ്ദേഹം ഇന്ത്യക്ക് വിജയം നേടിത്തരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ നമ്മൾ കണ്ടതിലൊരു മികച്ച കളിക്കാരനായിരുന്നു ബെയ്ജിങ് ബൂട്ടിയ. ഈ ബൂട്ടിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇയാൾ ബോക്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് ഈ ഗോൾ ആ ബോക്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയും പന്ത് ഗോൾ വലയത്തിലെത്തിക്കും, പോസ്റ്റിലെത്തിക്കും. അതേ ഒരു സ്കില്ലായിരുന്നു ഈ പറയുന്ന ഛേത്രിക്കും.
അതെ
ഛേത്രി എങ്ങനെയെങ്കിലും പന്തുമായി ബോക്സിനുള്ളിൽ എത്തിയാൽ, അല്ലെങ്കിൽ അയാൾക്ക് അവിടെ നിന്ന് പാസ് കിട്ടിയാൽ ഇരു കാലുകൾ കൊണ്ടും ഗോളടിക്കാൻ കഴിവുള്ള കളിക്കാർ. അത് വളരെ അപൂർവ.
അതെ
ചിലർക്ക് ഒരു കാലിലായിരിക്കും കൂടുതൽ സൗകര്യം കിട്ടും.
അതെ അതെ
പക്ഷേ ഛേത്രി അങ്ങനെ ആയിരുന്നില്ല.
ആ
അപ്പോൾ ഇന്ത്യയിലെ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് പരമാവധി മുന്നേറാൻ ഛേത്രിക്ക് സാധിച്ചു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അതെ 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 അത് അദ്ദേഹം ഗോൾ പോസ്റ്റിൻ്റെ പരിസരത്ത് അവിടെ വെച്ച് പന്ത് കിട്ടിയാലും ഗോളടിക്കുമായിരുന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്നൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശരീരം വെച്ചിട്ട് ഏ ബാക്കിയുള്ള ആജാനബാഹുക്കളുടെ ഇടയിൽ ഇങ്ങനെ വലിയ പൊക്കമൊന്നുമില്ലാതെ തന്നെ അദ്ദേഹം ഹെഡ് ചെയ്ത് ഗോളടിക്കുന്ന കാണാം. അതേപോലെ മറ്റുള്ളവരെയൊക്കെ വെട്ടിച്ച് ആൾക്കാരെയൊക്കെ ഒരു വശത്തേക്ക് ഒതുക്കി നിർത്തിയിട്ട് അദ്ദേഹം ഗോളടിക്കുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ആരോഗ്യവും സ്റ്റാമിനയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇദ്ദേഹം അങ്ങനെ അവരുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്നു. പക്ഷേ അവരൊക്കെ നിഷ്പ്രഭരാക്കിയിട്ട് ഇദ്ദേഹം ഗോളടിക്കുമായിരുന്നു. ഇപ്പോൾ മാരഡോണ ഹെഡ് ചെയ്ത് ഗോളടിക്കുന്നത് പലപ്പോഴും സംഭവം വളരെ ആശ്ചര്യം ഉളവാക്കിയിട്ടുണ്ട്.
ഉള്ളവാക്കുന്ന കാര്യം.
അതേപോലെ തന്നെ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ, ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ എങ്ങനെ ഇദ്ദേഹം മറ്റുള്ളവരെ നിഷ്പ്രഭരാക്കി ഹെഡ് ചെയ്ത് ഗോളാ അടിക്കുന്നു എന്നുള്ളത് നമുക്കൊരു അത്ഭുതം തന്നെയാണ്.
അപ്പോൾ ഒരു തലമുറയുടെ പ്രചോദനമായിരുന്നു സുനിൽ ഛേത്രി എന്ന് പറയുന്നത്. അപ്പം സുനിൽ ഛേത്രി കളമൊഴിയുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് അതൊരു വലിയ നഷ്ടമാണോ?
ഇന്ത്യ ഫുട്ബോളിന് നഷ്ടമാണ്. ഇനിയിപ്പോൾ അതേപോലെ തികഞ്ഞ ഒരു പ്ലെയറെ നമുക്കെന്ന് കണ്ടെത്താനാകും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം.
ആകെ ആശ്വ ആശ്വാസമായൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ക്ലബ് ഫുട്ബോൾ ഇനി നിൽക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഇന്ത്യൻ ആരാധകർക്ക് അത് കാണാമായിരിക്കും.
ആ
പക്ഷേ ഈ കുവൈറ്റുമായിട്ടുള്ള ഈ ഇൻ്റർനാഷണൽ മാച്ച് അതൊരു വളരെ നിർണായകമാണ്.
അതെ
അദ്ദേഹത്തിനൊരു വലിയ വിടവാങ്ങൽ, ഒരു യാത്രയയപ്പ് മത്സരമാക്കി മാറ്റാൻ ഒരുപക്ഷെ ഇന്ത്യക്കാരും കൂടെ നിൽക്കുമായിരിക്കും അല്ലേ?
അതെ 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 ആ അതിന് ഇന്ത്യയിലെ ഏറ്റവും നല്ല സ്റ്റേഡിയം ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം സോൾട്ട് ലേക്ക് സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു, കൽക്കട്ടയിൽ. അവിടെ വെച്ച് തന്നെയാണ് ഈ കളി നടക്കുന്നത്. അതും ഒരു ഭാഗ്യകരമായ സംഭവമായി മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ കാലമാണ്. ക്യാപ്റ്റൻ, ലെജൻഡ്, ലീഡർ എന്നൊക്കെയാണ് ഈ പറയുന്ന സുനിൽ ഛേത്രിയെ വിശേഷിപ്പിക്കുന്നത്.
ആ ആ അതെ അതെ
അപ്പോൾ നമുക്കറിയാം I M വിജയനായിരുന്നു ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു ഐക്കൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ I M Vijayan അങ്ങോട്ട് കളമൊഴിയുന്നു, ആ സമയത്താണ് സുനിൽ ഛേത്രി വരുന്നത്. പക്ഷേ ഇവർ തമ്മിലും ഒരുപാട് സാമ്യതകളൊക്കെ ഉണ്ട്. അത്രയും ഒരു ആക്രമണ ഫുട്ബോളിൻ്റെ വക്താക്കൾ തന്നെയായിരുന്നു.
അതെ.
അപ്പോൾ എങ്ങനെ നമുക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയ കാലത്ത് ഈ ഛേത്രിയെ അല്ലെങ്കിൽ എങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റും?
ബൈച്ചുങ് ബൂട്ടിയ, പിന്നെ അതേപോലെ നമ്മുടെ I M വിജയനൊക്കെ അതാത് കാലങ്ങളിൽ ഐക്കോൺസ് ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അവരെയൊക്കെയും കടത്തിവെട്ടി അതിനേക്കാൾ കൂടുതൽ പ്രഭ ചൊരിയുന്ന ഒരു താരമായിട്ടാണ് നമ്മുടെ ഛേത്രി വിലസിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന് ഒരു കടുവ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു താരമായിരുന്നു അല്ലേ?
അതെ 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 ആ നിലവാരത്തിലാണ്
അപ്പോൾ ഈ ഈ പറയുന്ന രാജ്യാന്തര മത്സരങ്ങളിലൊക്കെ എപ്പോൾ മത്സരിക്കാൻ ഇറങ്ങിയാലും ഛേത്രി അതിനകത്ത് ഗോൾ കണ്ടെത്തും.
ഉണ്ട്.
അതിൽ ഇന്ത്യയുടെ ഒരു ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ ഛേത്രി ഗോൾ അടിച്ചാൽ ഇന്ത്യക്ക് വിജയിക്കാം, പിന്നെ ഡിഫൻസൊക്കെ വളരെ ശക്തമായിരിക്കും.
അതെ അതെ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ ടീമങ്ങൾക്ക് ഒക്കെ സാധിച്ചിരുന്നു ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ. ഇനി ഈ ഛേത്രിയുടെ അഭാവം എങ്ങനെ ബാധിക്കും ഇന്ത്യൻ ഫുട്ബോളിനെ?
അല്ല, പക്ഷേ സി കാലം ആരെങ്കിലുമൊക്കെ കണ്ടെത്തും. ഏ ഇപ്പം നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കർ പോയാൽ പിന്നെ ആര് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഗതി എന്താവും എന്നൊക്കെ നമ്മൾ ആലോചിച്ചിരുന്നില്ലേ? അപ്പോൾ വേറെ ആൾക്കാർ വരും, വിരാട് കോഹ്ലി വന്നു, അതേപോലെ ഇപ്പോൾ ഗില്ല് വന്നു, അതേപോലെ പുതിയ പുതിയ ആൾക്കാർ ഫുട്ബോളിലും വരും. മാത്രമല്ല ഇപ്പോൾ ഫുട്ബോളിന് നല്ല സമയമാണല്ലോ, പണ്ടത്തെ പോലെയല്ല.
ആ
ഈ ഫുട്ബോൾ വളരാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണൽ കളികളില്ലായിരുന്നു പണ്ട്.
ആ
പണ്ട് ഇതൊരു അമച്വർ ഏർപ്പാടായിരുന്നു.
ആ
ആർക്കെങ്കിലും സന്തോഷ് ട്രോഫിയിൽ കളിക്കാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം, വേറെ അതിനപ്പുറം ഒന്നും ചെയ്യാനില്ലായിരുന്നു അവർക്ക്.
ആ ഉം.
മാത്രമല്ല സന്തോഷ് ട്രോഫിയിൽ കളിക്കുന്നതല്ലാതെ ഇന്ത്യൻ ടീം എന്നുള്ള നിലയ്ക്ക് വേറെ എങ്ങും പോയിട്ട് നമുക്കൊന്നും കാണിക്കാനൊരു അവസരമില്ലായിരുന്നു.
ആ
ഇവരൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി എന്നുള്ള കണ്ടീഷനിലാണ്. പക്ഷേ ഇന്ന് ഈ ഫുട്ബോള് പ്രൊഫഷണലായി വരുന്നതനുസരിച്ച് അവർക്ക് സാമ്പത്തികമായ നേട്ടമുണ്ട്.
ഉം.
അപ്പോൾ ആ രീതിയിലൊക്കെ ജീവിതത്തിൽ ഒരു സുരക്ഷിതത്വം ഉറപ്പ് വന്നു കഴിയുമ്പോൾ ഒന്നുകൂടി ആത്മാർത്ഥമായിട്ട് കളിക്കും. പണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നല്ല പറയുന്നത്, പക്ഷേ പണത്തിന് അതിൻ്റേതായ ഒരു റോളുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇനി ഇപ്പോൾ ഇവർക്കൊക്കെ സ്ഥിര വരുമാനവും ജീവിതത്തിലെ സുരക്ഷിതത്വവും ഉണ്ടാകുമ്പോൾ പുതിയ പുതിയ ആൾക്കാർ, കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ ഫീൽഡിലേക്ക് വരും. അതനുസരിച്ച് ഈ ഫുട്ബോളിൻ്റെയും സ്റ്റാൻഡേർഡ് കൂടും. ഏത് രാജ്യത്ത് ഫുട്ബോളിൻ്റെ നിലവാരം കൂടിയിട്ടുണ്ടെങ്കിലും അവിടെ പ്രൊഫഷണൽ ഫുട്ബോളുണ്ട്.
ഉം.
ഫുട്ബോൾ ഒരു പ്രൊഫഷനായിട്ട് എടുക്കാൻ കഴിയണം. അപ്പോൾ അതേപോലെയുള്ള ആൾക്കാരായിരുന്നു സുനിൽ ഛേത്രിയൊക്കെ. ഇപ്പോൾ ഈ ലീഗ് ഫുട്ബോളൊക്കെ വന്നതുകൊണ്ട് അവർക്ക് കൂടുതൽ സുരക്ഷിതത്വവും അതേപോലെ തന്നെ കൂടുതൽ പ്രോസ്പെരിറ്റിയും ഈ ഫുട്ബോൾ വഴി ഉണ്ടാകും. അതുകൊണ്ട് പുതിയ തലമുറകളിൽ നിന്നും നല്ല നല്ല പ്ലെയേഴ്സ് ഈ ഫീൽഡിലേക്ക് വരും.
അപ്പോൾ ഈ കൊൽക്കത്ത ക്ലബ്ബുകളിലൂടെയാണ് ഈ പറയുന്ന ഛേത്രി മുന്നോട്ട് വന്നത്. പിന്നെ ക്ലബ്ബുകൾ പലതും മാറി മാറി വന്നു.
ആ
അപ്പം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു വിലാസം അല്ലെങ്കിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ അന്തർദേശീയ താരങ്ങൾ അല്ലെങ്കിൽ രാജ്യാന്തര താരങ്ങൾ ഇവിടേക്ക് വരുന്നുണ്ട്.
അതെ
അപ്പോൾ I S L പോലെയുള്ള ക്ലബ് ടൂർണമെൻറ്റുകൾ ഇനിയും നടക്കും.
അതെ അതെ
അതിൽ ഛേത്രിയുടെ ഒരു പ്രസൻസ് നമുക്ക് ഇനിയും കാണാം. അങ്ങനെ ഛേത്രിയുടെ ഒരു സംഭാവനകൾ ഇനിയും ഇന്ത്യൻ ഫുട്ബോളിന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
ഓക്കെ.